അണ്ടർ പത്തൊൻപത് സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പിന് സമാപനം.
എസ് ഇഷാനും അമേയയും ചാമ്പ്യന്മാർ.
മർച്ചന്റ്സ് അസോസിയേഷൻ ആതിഥ്യമരുളിയ സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ചെസ് അസോസിയേഷന്റെ സഹകരണത്തോടെ നടത്തിയ പത്തൊൻപത് വയസ്സിന് താഴെയുള്ള ചെസ് ചാമ്പ്യൻഷിപ്പിന് പ്രൗഢമായ രീതിയിൽ സമാപനമായി. രണ്ട് ദിവസങ്ങളിലായി വ്യാപാര ഭവനിൽ നടന്ന മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ എസ് ഇഷാനും വനിതാ വിഭാഗത്തിൽ എ ആർ അമേയയും ചാമ്പ്യന്മാരായി. വനിതാ വിഭാഗത്തിൽ തീർത്ഥ എസ് പിള്ള, പുരുഷ വിഭാഗത്തിൽ ശ്രീരാഗ് പത്മൻ എന്നിവർക്കാണ് രണ്ടാം സ്ഥാനം. പുരുഷ വിഭാഗത്തിൽ അനൂപ് കാഞ്ഞിരവിള, സഫൽ ഫാസിൽ എന്നിവരും വനിതാ വിഭാഗത്തിൽ ഫിദ ഫാത്തിമ, മഞ്ജു മഹേഷ് എന്നിവരും മൂന്നും നാലും സ്ഥാനങ്ങൾ നേടി. ആദ്യ നാല് സ്ഥാനങ്ങളിൽ എത്തിയവർ ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ ഛത്തീസ്ഗഡിൽ നടക്കുന്ന ദേശീയ ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ അർഹത നേടി. സമാപന ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ചാമ്പ്യൻഷിപ്പിന്റെ സമാപന സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നായി ഏകദേശം എൺപത്തിനാലോളം കളികൾ ഇന്നലെ മുതലിവിടെ നമ്മുടെ കുട്ടികൾ ഇവിടെ മാറ്റുരച്ചിട്ടുള്ളത്. ഏഴോളം കുട്ടികൾക്ക് അതിൽ സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പ് ഈ kanhangad സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ kanhangad മർച്ചന്റ് അസോസിയേഷൻ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമായിട്ടാണ് ഇത് ഞങ്ങൾ കാണുന്നത്. കാരണം ഇന്നലെയും ഇന്നുമായി രണ്ട് ദിവസം ഇത്രയും ആളുകളെ ഇവിടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നൽകി kanhangad മർച്ചന്റ് അസോസിയേഷന്റെ പ്രവർത്തകരും യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകരും അതുപോലെ വനിതാ വിങ്ങിന്റെ പ്രവർത്തകരൊക്കെ വലിയൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇവിടെ വിളംബര ജാഥ സംഘടിപ്പിച്ചു. അതുപോലെ ഇന്നലെ മുതൽ ഇന്ന് വരെ എല്ലാ ആളുകളെയും അവർക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു കളി ഇവിടെ നടത്താൻ വേണ്ട അടിസ്ഥാന സൗകര്യം ചെയ്ത kanhangad മർച്ചന്റ് അസോസിയേഷന്റെ പ്രവർത്തകരെ ആദ്യമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. വ്യാപാരികൾ കേവലം വ്യാപാര മേഖലയിൽ മാത്രമല്ല, സ്വയം ഉപജീവന മാർഗം കണ്ടെത്തിയ വ്യാപാര മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ kanhangad മർച്ചന്റ് അസോസിയേഷൻ.
മുഖ്യാതിഥിയായി പങ്കെടുത്ത kasargod ഡിവൈഎസ്പി സിബി തോമസ് വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകി. K M A general secretary Aishwaryakumaran അധ്യക്ഷത വഹിച്ചു. കോട്ടച്ചേരി സഹകരണ bank president M Raghavan, chess association മുൻ ജില്ലാ president T Muhammad Aslam, K M A vice president Mahesh, secretary Sameer design, youth wing president Ranjith, merchants വനിതാ wing president Shobhana Balakrishnan, press forum secretary Babu Kottappara എന്നിവർ സംസാരിച്ചു. ചെസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി എൻ രാജേഷ് സ്വാഗതവും സംഘാടക സമിതി ജോയിന്റ് കൺവീനർ പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.